ഹലോ ഹലോ, ജർമ്മനിയിൽ ഹയർ എഡ്യൂക്കേഷൻ വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് സ്റ്റുഡൻസ് നമ്മുടെ നാട്ടിലുണ്ട്. അവർക്കെല്ലാം ഒരുപാട് ക്വസ്റ്റ്യൻസും ഉണ്ട്. നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് കേരളത്തിലെ ട്രസ്റ്റ് വർത്തി ആയിട്ടുള്ള germany ഫോക്കസ്ഡ് കൺസൾട്ടൻസിയാണ് EIG Overseas. നിങ്ങളുടെ ഡിഗ്രി പെർസെന്റേജ് കുറവാണെങ്കിലും IELTS score കുറവാണെങ്കിലും ഏജ് ഗ്യാപ്പ് ഉണ്ടെങ്കിലും ബാക്ക്ലോഗ് ഹിസ്റ്ററി ഉണ്ടെങ്കിലും EIG ഓവർസീസിന് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും. അത് മാത്രമല്ല, +2 കഴിഞ്ഞവർക്കും ജർമ്മനിയിലെ ഹയർ സ്റ്റഡീസിനുള്ള എല്ലാ അസിസ്റ്റൻസും EIG Overseas provide ചെയ്യുന്നുണ്ട്. ഈ മേഖലയിൽ 5 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള EIG Overseas comparatively കുറഞ്ഞ സർവീസ് ചാർജിലാണ് അസിസ്റ്റൻസ് ഓഫർ ചെയ്യുന്നത്. EIGയുടെ ഒരു ഡെഡിക്കേറ്റഡ് ടീം തന്നെ ജർമ്മനിയിലെ പ്രൊഫഷണൽ അക്കാഡമിക് കൺസൾട്ടിങ്ങിനുണ്ട്. അതുകൊണ്ട് തന്നെ അപ്ലിക്കേഷൻസ് ഫാസ്റ്റ് ആൻഡ് ഈസി ആയിട്ട് പ്രോസസ് ചെയ്ത് കൊടുക്കും. ലാസ്റ്റ് ഇൻടേക്കിൽ തന്നെ 250+ സ്റ്റുഡൻസ് ആണ് EIG Overseas വഴി ജർമ്മനിയിൽ എത്തിയത്. Ausbildung courses like mechatronics, professional drivers, hotel manager, restaurant manager, food technician, chef, logistics അങ്ങനെ എല്ലാം EIG provide ചെയ്യുന്നുണ്ട്. കൂടാതെ APS ഇല്ലാതെ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കാനും EIG സ്റ്റുഡൻസിനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഹയർ സ്റ്റഡീസിനായി ജർമ്മനിയിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ കോൺടാക്ട് EIG Overseas.